ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mizhikuttan's ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ mizhikuttan നമ്മൾ എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ സെലിബ്രേറ്റിംഗ് വീഡിയോ ആയിരിക്കും, സെലിബ്രേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്താണ് സെലിബ്രേഷൻ എന്ന് ഞാൻ നിങ്ങളോട് പറയാം, ബാക്കി ആരോടും ഞാൻ പറയണില്ല കേട്ടോ. അതായത് നമ്മുടെ ചാനലിൽ നിന്ന് അമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് അല്ല, അമ്പത് വെറും അമ്പത് ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാണ്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാനൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് അവരുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എന്തായിരിക്കും അവരുടെ എക്സ്പ്രഷൻ, അവരുടെ ഒരു റിയാക്ഷൻ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം. നമ്മൾ വല്യച്ഛൻ്റെ വീട്ടിലെത്തിട്ടാ.
പോട്ടേട്ടാ.
അപ്പം നമുക്ക് സെലിബ്രേഷൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം വീടാണ് കേട്ടോ. ഞാൻ ആരെയും വിളിച്ചു വരുത്തിയിട്ടൊന്നുമില്ല. കൊറോണ ആയിരുന്നു, ഇനി അത് പറയാം ആൾക്കാർ ആൾക്കാർ കൂടിയെന്ന് പറയരുത്. അപ്പം ഞാൻ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയി കേക്ക് എടുത്തുണ്ടാറ്റേ മേമേ? ഏ അപ്പോൾ നമുക്ക് കേക്ക് എടുക്കാൻ പോവാം.
എനിക്കറിഞ്ഞൂടോ, ആരുടെ പിറന്നാളാവോ, എനിക്കറിയാം.
അപ്പം നമുക്ക് കേക്ക് എടുക്കാൻ പോവാട്ടാ. എല്ലാവരും പിന്നാലെ വരുന്നുണ്ട് കേട്ടാ. കേക്ക് എടുക്കാൻ പോവാം നമുക്ക്. ഞാൻ കേക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് കേക്ക് കൊണ്ടുപോവാട്ടാ. കേക്ക് വന്നിട്ടുണ്ട്. ഭയങ്കര വലിയ കേക്കാണ്. അതെ, കേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടാ. നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ മുമ്പ് നമുക്ക് ചോദിക്കാട്ടാ, ഒരു ഒരു അവരെ ഇത് എന്താണെന്ന്, അവരെ എക്സ്പെക്റ്റേഷൻ എന്തായിരിക്കും എന്ന് ചോദിച്ചു നോക്കാം. ആ, എന്തായിരിക്കും ചേച്ചി പറ.
എനിക്കറിയില്ല എന്നാ.
എന്നാലും ഗസ് ചെയ്.
ആരുടെയും ബർത്ത്ഡേ ആണോ?
ബർത്ത്ഡേ പറ
മാമയ്ക്ക് അറിയില്ലേ കറക്റ്റ് ചെയ്ത് പറ.
പറ, എന്നാലും ഗസ് ചെയ്. മാമയ്ക്ക് തോന്നണത് പറ.
വെഡിങ് ആനിവേഴ്സറി പറയാ. ഏതല്ലല്ലോ, കുട്ടുവിൻ്റെ പിറന്നാളാ? അതുമല്ല, എനിക്കറിയില്ലടി.
അറിയില്ലേ ചേച്ചി? നമുക്ക് ഒരാളും കൂടി ഉണ്ട്, ആളോട് കൂടി ചോദിക്കാം. എന്നിട്ട് നമുക്ക് പറഞ്ഞോ.
ബർത്ത്ഡേ ആണോ?
ബർത്ത്ഡേ അല്ല.
ബർത്ത്ഡേ അല്ല. അപ്പൊ എന്നിട്ടാ വെഡിങ് ആനിവേഴ്സറി അല്ല.
അത് പതിനൊന്നാം മാസമല്ലേ? പതിനൊന്ന് പതിനൊന്ന് പതിനെട്ടിലല്ലേ കല്യാണമായിരുന്നു.
എന്തായിരിക്കും? ഉം? പറ കുഞ്ഞാറ്റ പറ.
കുഞ്ഞാറ്റ പറ. കുഞ്ഞാറ്റ പറയും കറക്റ്റ്.
സോനാന്റിയുടെയാവും
എന്ത്
എന്ത്?
പിറന്നാള്.
ആ
അച്ചു പറ,
അച്ചു പറ.
പറഞ്ഞു.
പറയ്, എന്തായിരിക്കും
എന്തായിരിക്കും പറ.
ഏ ആവോ
ഇന്ന്? എന്തായിരിക്കും?
എന്തായിരിക്കും അറിയില്ല.
പറയടാ.
അപ്പ നമ്മുടെ മേമ കറക്റ്റായിട്ട് പറയണതായിരിക്കും.
പിറന്നാളാ? ഞാൻ പറഞ്ഞു വെഡിങ് ആനിവേഴ്സറി.
അപ്പൊ ചേച്ചി പറഞ്ഞത്
രാഗിണിയുടെ ബർത്ത്ഡേ.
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 രാഗിണി മാമയുടെ ബർത്ത്ഡേ ആണോ?
അപ്പൊ അല്ല. അപ്പോൾ ഞാൻ പറയാൻ പോട്ടെ, റിവീൽ ചെയ്യാൻ പോണ്. അപ്പം പറയട്ടെ, ഇന്ന് ഇന്നെന്താ ഇന്ന് നമ്മുടെ ഇന്ന് നമ്മുടെ ചാനൽ അമ്പത് കെ എല്ലാവരും അമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാണ്.
ഉം, പറ. പറയ്.
അമ്മോ,
ആ ആ ആ
അമ്പത് വെറും ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം. അതിന്റെ സെലിബ്രേഷൻ ഉണ്ടാ?
ആ, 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 ആ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഇനി അപ്പൊ പത്ത് ലക്ഷം എന്തായിരിക്കും സെലിബ്രേഷൻ?
ആ,
ദൈവമേ.
അപ്പൊ നമ്മളായിരിക്കും അമ്പത് കെ, പക്ഷെ അമ്പത് കെ അല്ല, വെറും ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ആഘോഷിക്കാൻ പോണത്.
പന്തലിട്ട് സദ്യ നടത്തേണ്ടി വരില്ല.
അപ്പോൾ നമ്മൾ ഇതിൽ കൂടുതൽ ഒരു ഒരു കേക്ക് ആകുമ്പോൾ ഇതിലും വലിയ കേക്ക് വാങ്ങിച്ച് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണമായിരിക്കും. അപ്പോൾ നമുക്ക് കേക്ക് കട്ടിങ്ങിൽ പോവാട്ടാ. ഓക്കെ,
ഓക്കെ, come on, cut.
ശരി, പോവാ. Cut.
Come on. നേരത്തെ കുളിച്ചു. അപ്പൊ കേക്ക് മുറിക്കാൻ പോവാണേ.
ചെറിയ പീസുകളാക്കി
കേക്ക് കാണുന്നില്ലേ?
ഉം കാണുന്നുണ്ട്.
ആദ്യം ഞാൻ കാണിച്ചു കൊടുക്കട്ടെ കേക്ക്.
സൂമി
കേക്ക് ഉണ്ടത് ഇത് കുറച്ച് അലമ്പായി പോയി, മെൽട്ടായി പോയിട്ടാ, സാറില്ല.
ഇതെടുക്കാൻ ഭയങ്കര കഷ്ടം.
എന്നാലും നമ്മളിനി വൺ കെ ആകുമ്പോൾ അതിലും വലിയ കേക്ക് വാങ്ങിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ പോണേ. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ പോണേ.
കൈയടിക്കൂ, കൈയടിക്കൂ, എല്ലാരും കൈ
കഴിക്കും, എല്ലാവരും കഴിക്കും.
കൈയടിക്കടാ.
അപ്പം നമുക്ക് ആദ്യത്തെ പീസ് കുഞ്ഞാറ്റി കൊടുക്കാം. നമ്മുടെ മേമയ്ക്ക് കൊടുക്കാം.
പോമാ. അയ്യോ, ഉം, ഉം. നീ ഇതിനൊടുക്ക്.
ഇനി നമുക്ക് കുഞ്ഞല്ല പൂമ്പാറ്റയ്ക്ക് കൊടുക്കാം.
നീ കുഞ്ഞാറ്റയ്ക്ക് വീണ്ടും.
കുഞ്ഞാറ്റയ്ക്ക് വീണ്ടും
വീണ്ടും കുഞ്ഞാറ്റയ്ക്ക്.
റിപ്പീറ്റ്.
ഞാൻ അടുത്തത് പോകുന്നുണ്ട് അച്ചുവിന്.
മുറിക്കാട്ടോ നമുക്ക്. തൂമ്പയ്ക്ക് കൊടുക്കാം.
അച്ചു വാടാ. അച്ചുതേ പോയി നാണായിട്ട്. അതിന് നാണക്കേടുണ്ടതോട്.
അച്ഛൻ നാണായിട്ട് ഓടിപ്പോയിട്ടാ. ചേച്ചി കൊടുക്കാം നമ്മുടെ നമ്മുടെ ക്യാമറ
അതിന്റെ മോനെ വേണം, വേണം.
ക്യാമറമാനെ കൊടുക്കാം.
തരാട്ടാ തരാട്ടാ.
ഓക്കെ, ഒരാളെനിക്ക് തന്നിട്ടാ ആളിപ്പോ കരയുമോന്നറിയില്ല.
അച്ചു കഴിക്കട അച്ചു.
കേക്ക് കഴിക്കാൻ ഓടി വന്നാ.
കേക്ക് കഴിച്ചില്ല. അപ്പൊ നമ്മുടെ സെലിബ്രേഷൻ അവസാനിച്ചിട്ടാ. അപ്പൊ നമുക്ക് ചോദിക്കാം എന്താണ് പറയാനുള്ളത്, എന്താണ് പറയാനുള്ളത്?
സൂപ്പറായില്ലേ?
എക്സ്പെക്ട് ചെയ്താ?
ഞാൻ ചെറുതായിട്ടൊന്ന് എക്സ്പെക്ട് ചെയ്തു, പക്ഷെ അതാണോന്ന് എനിക്ക് അറിയാത്ത കാരണം കൊണ്ട് യൂട്യൂബിൽ എന്തെങ്കിലും ആണോന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷെ
ആ അല്ല, എന്ത് എന്തിന്റെ സെലിബ്രേഷൻ ആയിരിക്കുന്നത്?
എന്തിന്റെയാന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കൊരു മനസ്സിലുണ്ടായിരുന്നു ഇനി യൂട്യൂബിന്റെ എന്തെങ്കിലും ആണാവോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അറിയില്ലല്ലോ, അതാണ്.
എനിക്ക് അത് മിന്നിയായിരിക്കും. അത് പറഞ്ഞപ്പോഴാണ് നമ്മ മിന്നിയത്.
വേറെന്തെങ്കിലും മിന്നിയാ?
വേറെ വേറെ
വേറെന്തെങ്കിലും ഒന്ന് വിചാരിച്ചാ?
ഏ,
വിചാരിച്ചില്ല അങ്ങനെ.
ഇല്ലല്ല,
ഏ, ഇനി ഞങ്ങളറിയാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ബർത്ത്ഡേയോ ആനിവേഴ്സറി അല്ലെങ്കിൽ
വേറൊന്നുമില്ല, വെറുതെ പറഞ്ഞതാ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത് സെലിബ്രേഷൻ അടിപൊളി അടിച്ചു പൊളിച്ചുവിടാം നമ്മള്.
എന്റെ മോളെ അടിച്ചു പൊളിച്ചു.
അപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ മേമ പറ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും
ആ വീഡിയോ ഇഷ്ടപ്പെട്ടു. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് പറ.
ആ അയ്യോ, അതന്നെ കൊണ്ട് പറ്റില്ല പറയാൻ തെറ്റിപ്പോവും.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള bell
ആ നീ തന്നെ പറയുക.
bell
bell Bell icon click
bell icon.
bell icon അടിച്ചു
ചെയ്യുക.
ആ അതെ,
പൊട്ടിക്കാന്ന് പറ.
അടിച്ചു പൊട്ടിക്കുകയാണ്.
അടിച്ചു പൊട്ടിക്കാൻ മാത്രമൊന്നുമില്ല.
നീ തന്നെ പറയടി. ഏ വയസ്സായി ഞാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോ.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ പറ
ബൈ.
പറ.
ബൈ.
ഗൈസ്, നമ്മളേ കേക്ക് കൊണ്ട് വീട്ടിൽ പോകണ്ട. നാല് പീസ്, അത് നാല് പീസ് ഉണ്ടായുള്ളൂ. അത് വീണ്ടും പീസാക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ളവർക്ക് കൊണ്ട് കൊടുക്കണ്ടേ. വാ, കേക്ക് എടുക്കൂ.
നിന്റെ നിന്റെ
എടുക്ക്, ഞാൻ പറയാം.
നിന്റെ
എടുക്ക്, എടുക്ക്.
ഏ അതിന് ഫോൺ കൊടുക്ക്. എന്റെ മുത്തിന് കൊടുക്ക്, എന്റെ മുത്തിന് കൊടുക്ക്.
ആ,
മുത്ത് നാ.
അയ്യോ.